ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് 680 മാത്രം റേറ്റ് വരുന്ന ഒരു കുട്ടി കുട്ടി ഫംഗ്ഷനും അതുപോലെ ഒരു സെമി പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. 6 ഷെയ്ഡുകളിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് റീസ്റ്റോക്ക് ആവശ്യപ്പെട്ട ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. 6 ഷെയ്ഡ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വിത്തൗട്ട് ബ്ലൗസ് പീസിലാണ് കേട്ടോ. ബ്ലൗസ് ഇല്ലാതെയാണ്. സാരിയുടെ ലെങ്ത് വരുന്നത് 5.5 മീറ്റർ ആണ്. പ്ലസ് ടാസിൽസ് എല്ലാം വരുന്നുണ്ട് കേട്ടോ. 5.5 മീറ്റർ ആണ് സാരിയുടെ ലെങ്ത് വരുന്നത്. ബ്ലൗസ് പീസ് ഇല്ല. ഇപ്പൊ ഞാൻ ഇട്ടിരിക്കുന്ന പോലെ നമുക്ക് സെയിം തന്നെ ബ്ലൗസും അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ബ്ലൗസുകളൊക്കെ ഇതിന്റെ കൂടെ പെയർ ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അത് നമുക്ക് പരിചയപ്പെടാം. പിന്നെ നമ്മുടെ ഗീവ് അവയുടെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവരെ കാത്തിരിക്കുന്നത്. പിന്നെ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഈ ഒരു നല്ല ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഈ സാരി ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഇതാണ് കേട്ടോ. ഈ ഒരു ലൈൻസ് ആണ് ഈ സാരിയിൽ ഫുള്ള് പോകുന്നത് കേട്ടോ. ഒരു സീക്വൻസ് വർക്കും അതുപോലെ ഒരു ത്രെഡ് വർക്കും കൂടെ കൂടിയാണ് സാരിയിൽ പോകുന്നത്. ഈ സാരി കാണുമ്പോൾ തന്നെ അറിയാം അത്രയ്ക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാണ് സാരിയിൽ ഈ ഒരു ലൈൻസ് ആണ് പോകുന്നത് കേട്ടോ. ചെറുതായിട്ട് വരുന്ന ഒരു സീക്വൻസ് വർക്കാണ് സാരിയിൽ ഫുള്ള് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഫങ്ഷൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുകൊണ്ട് ഒരു ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഒരു ഫങ്ഷൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. 680 റേറ്റ് വരുന്നത് കേട്ടോ. 6 ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കി എന്ത് ഭംഗിയാണ്. ഒത്തിരി രസമുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ഒത്തിരി പേര് ഇത് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ആരൊക്കെ ചോദിച്ചതെന്ന് വെച്ചാൽ വാട്സപ്പിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ സെൻഡ് ചെയ്യുക. ഇതാണ് ഇതിനകത്ത് ഡിസൈൻ വരുന്നത്. നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ ഈ സാരി ഭയങ്കര സോഫ്റ്റ് ആണ്. അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഒട്ടും കനമില്ലാത്തൊരു സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിങ്ങനെ വരും കേട്ടോ. പല്ലൂല് നിറയെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. 680 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയാവോ ഓരോ ഷെയ്ഡും കാണാനായിട്ട്. എല്ലാവർക്കും ചേരുന്ന ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ കളറാണ് ഇതിൻ്റെ ഒരു അട്രാക്ഷൻ കേട്ടോ. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡ്. 680 ആണ് കേട്ടോ റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ലാവണ്ടറിന്റെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡ്. നമുക്ക് ഈ സാരി ഡെയിലി വെയർ ആയിട്ടും അതുപോലെ ഒരു സെമി പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. അത്രയ്ക്ക് അഫോർഡബിൾ പ്രൈസിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. 680 മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതിങ്ങനെ വരും, 680. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു പീച്ച് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ളൊരു പീച്ച്. നല്ല രസമാണ് കേട്ടോ കാണാൻ. ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ, നിങ്ങളുടെ കൈകളിൽ എത്തുമ്പോൾ അറിയാം അത്രയ്ക്ക് ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. പിന്നെ 5.5 മീറ്ററാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അതാ ഞാനിപ്പോൾ എടുത്തിട്ട് 7 പ്ലീറ്റ്സ് ആണ് കേട്ടോ എനിക്ക് കിട്ടിയിരിക്കുന്നത്. 7 പ്ലീറ്റ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. 5.5 മീറ്റർ ലെങ്ത് വരുന്നുണ്ട്.
ഇതാ പല്ലു നല്ല ഭംഗിയാണേ. പല്ലുവിൽ ടാസിൽസ് വരുന്ന കാണാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. ബ്ലൗസ് പീസ് ഇല്ല കേട്ടോ, പ്ലെയിൻ ആയിട്ടാണ്. സാരി ഫുള്ള് ഈ ഒരു ഡിസൈൻ വരും, ബ്ലൗസ് പീസ് ഇല്ല. നമുക്ക് ഇഷ്ടമുള്ള ബ്ലൗസ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാവുന്നുള്ളൂ. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡ്. ഇതെങ്ങനെ വരും കേട്ടോ. ഈ സാരി നമുക്ക് ചുമ്മാ ഒന്ന് വാഷ് ചെയ്തിട്ട് കുടഞ്ഞിട്ടാൽ പോലും ഉണങ്ങി കിട്ടുന്ന ഒരു സാരി. ചുമ്മാ ഒന്ന് കുടഞ്ഞിട്ട് ഇട്ടാൽ മതി, അപ്പം തന്നെ ഉണങ്ങി കിട്ടുന്ന ഒരു സാരിയാണ്. അത്രയ്ക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ട് സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. പിന്നെ ഈ സാരിയുടെ ഒരു പ്രത്യേകത ഏത് പ്രായക്കാർക്കും നമുക്ക് യൂസ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. ഇതെങ്ങനെ വരും, അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. 680 റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നമ്മുടെ ഒരു സെമി മൊഡാൾ സാരിയാണ് കേട്ടോ. അതിൽ ഈ ഒരു ഡിസൈനാണ് സാരിയിൽ വരുന്നത് കേട്ടോ. ഈ ഒരു കളർ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. റേറ്റ് വരുന്നത് 699 ആണ് റേറ്റ്. ഇതെങ്ങനെ വരും. ഇതിൻ്റെ ആ ഒരു ഗ്ലേസിങ് അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ്. എന്നാൽ നല്ലപോലെ കട്ടി വരുന്ന ഒരു സാരിയും കൂടിയാണ് കേട്ടോ. ഖനമൊക്കെ ഉള്ള ഒരു സാരിയാണ്. ഇതാണ് പല്ലൂലെ ഡിസൈൻ വരുന്നത്. ബ്ലൗസ് പീസ് ഇതായി ഒരു ചെറിയ ഡോട്ടോട് കൂടിയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ് വരുന്നത്. 699 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നീ കാണിച്ചത് സെമി പാർട്ടി വെയർ ആയിട്ട് ഒരു കുട്ടി കുട്ടി ഫംഗ്ഷനും ഡെയിലി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന 680 മാത്രം റേറ്റ് വരുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.